നവംബർ 7 വിശുദ്ധ വില്ലിബ്രോർഡ്. 657 ഇംഗ്ലണ്ടിലെ നോർത്തംബർലാൻഡിലാണ് വിശുദ്ധ വില്ലിബ്രോർഡ് ജനിച്ചത്. വില്ലിബ്രോർഡിന് 20 വയസ്സായപ്പോഴേക്കും തന്നെ അദ്ദേഹം സന്യാസവസ്ത്രം ധരിക്കുകയും ദൈവത്തിന്റെ നുകം വഹിക്കുവാൻ ആരംഭിക്കുകയും അതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്തു. വിശുദ്ധ എഗ്ബർട്ടിന്റെ കീഴിൽ പഠിക്കുക എന്ന ഉദ്ദേശത്തോടെ അദ്ദേഹം അയർലൻഡിലേക്ക് പോയി. ഇദ്ദേഹത്തിന്റെ പിതാവ് ഭൗതിക ജീവിതം ഉപേക്ഷിച്ച് ആശ്രമത്തിൽ ചേരുകയും ട്രവേസ് രൂപതയിലെ യെഷ്ടെർനാച്ച് ആശ്രമത്തിലെ വിശുദ്ധനായി ആദരിക്കപ്പെടുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന് 30 വയസ്സായപ്പോൾ വിശുദ്ധ സ്വിഡ്ബർട്ടിനൊപ്പം ഇംഗ്ലണ്ടിലെ 10 സന്യാസിമാരെയും കൂട്ടി റൈൻ നദീമുഖത്തിന് ചുറ്റും കിടക്കുന്ന ഫ്രിസൺസുകളുടെ പ്രദേശങ്ങളിൽ പോയി വിശ്വാസം പ്രചരിപ്പിക്കുവാൻ തീരുമാനിച്ചു. 678 വിശുദ്ധൻ ഇവരുടെ ഇടയിൽ സുവിശേഷം പ്രചരിപ്പിക്കുവാൻ ആരംഭിച്ചു. എന്നാൽ ഈ ശ്രമങ്ങളൊന്നും വലിയ ഫലം കണ്ടില്ല. സന്യാസിമാരുടെ ആഗമന സമയത്ത് യഥാർത്ഥ ദൈവം അവർക്ക് അറിയപ്പെടാത്തവനായിരുന്നു. പിന്നീട് വില്ലിബ്രോർഡ് റോമിലേക്ക് പോവുകയും വിഗ്രഹാരാധകരുടെ നാടുകളിൽ സുവിശേഷം പ്രചരിപ്പിക്കുവാനുള്ള അനുവാദം പാപ്പയിൽ നിന്ന് വാങ്ങുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സഹചാരിയായിരുന്ന വിശുദ്ധ സ്വിഡ്ബർട്ട് കൊളോൺ നിവാസികളുടെ മെത്രാനായി വാഴിക്കപ്പെട്ടു. ഇതിനിടെ മറ്റു 11 പ്രേക്ഷിതരും ഫ്രഞ്ച് പ്രദേശമായ വ്രീസ്ലാൻഡിൽ സുവിശേഷ വേലകൾ ചെയ്തു. ഫ്രാൻസിലെ രാജകീയ കൊട്ടാരത്തിലെ മേൽനോട്ടക്കാരനായിരുന്ന പെപ്പിൻ വിശുദ്ധ വില്ലിബ്രോഡിനെ രൂപതാ ഭരണ ചുമതലകൾക്കായി നിർദ്ദേശിച്ചു. സെർജിയൂസ് പാപ്പ ഇദ്ദേഹത്തിന്റെ പേര് ക്ലെമന്റ് എന്നാക്കി മാറ്റുകയും ഫ്രിസൺസിന്റെ സഹായമെത്രാനായി നിയമിക്കുകയും ചെയ്തു. വിശുദ്ധ മാർട്ടിന്റെ പള്ളി അദ്ദേഹം പുതുക്കിപ്പണിയുകയും ഇത് പിന്നീട് അവിടുത്തെ പ്രധാന പള്ളിയാവുകയും ചെയ്തു. ഇതിനിടെ അദ്ദേഹം ലക്സംബർഗിലുള്ള എക്ടർനാച്ചിൽ ഒരു ആശ്രമം പണിതു. പെപ്പിൻ എന്നു പേരായ ചാൾസ് മാർട്ടലിനെ അദ്ദേഹം ജ്ഞാനസ്നാനപ്പെടുത്തിയിരുന്നു. ഇദ്ദേഹം പിൻകാലത്ത് ഫ്രാൻസിന്റെ രാജാവായി. വില്ലിബ്രോർഡ് പണിത പള്ളികളുടെ സംരക്ഷകനായിരുന്ന ചാൾസ് മാർട്ടൽ ഉട്രച്ചിന്റെ പരമാധികാരം പിന്നീട് വിശുദ്ധനെ ഏൽപ്പിച്ചു. വിശുദ്ധ വില്ലിബ്രോർഡ് ഡെൻമാർക്കിലും തന്റെ പ്രേഷിത പ്രവർത്തനം നടത്തിയിരുന്നു. ക്രൂരനായ രാജാവായിരുന്നു അക്കാലത്ത് അവിടെ ഭരിച്ചിരുന്നത്. അദൃശ്യമായ തടസ്സങ്ങളെ മുൻകൂട്ടി കണ്ട വിശുദ്ധൻ താൻ മാമോദിസ മുക്കിയ 30ഓളം കുട്ടികളുമായി തിരികെ ഉട്രച്ചിലെത്തി. വാൾച്ചേരൻ ദ്വീപിലും അദ്ദേഹം തന്റെ സുവിശേഷ വേല ചെയ്തു. അവിടെ ധാരാളം പേരെ മതപരിവർത്തനം ചെയ്യുകയും കുറെ പള്ളികൾ പണിയുകയും ചെയ്തു. അവിടെ വെച്ച് വിഗ്രഹാരാധകനായ ഒരു പുരോഹിതൻ വാളിനാൽ വെട്ടിയെങ്കിലും വിശുദ്ധനെ മുറിവേൽപ്പിക്കുവാൻ പോലും സാധിച്ചില്ല. ഈ പുരോഹിതൻ അധികം വൈകാതെ മരിച്ചു. 722 വിശുദ്ധ ബോനിഫസിനോടൊപ്പം ചേർന്നു. 3 വർഷത്തോളം അദ്ദേഹം വിശുദ്ധന്റെ കൂടെ ചിലവഴിച്ചതിനു ശേഷം ജർമ്മനിയിലേക്ക് പോയി. ഉട്രച്ചിൽ വിശുദ്ധൻ പിൻകാലത്ത് പ്രസിദ്ധിയാർജിച്ച ഒരുപാട് സ്കൂളുകൾ പണിതു. ധാരാളം അത്ഭുതങ്ങൾ വിശുദ്ധന്റെ പേരിലുണ്ട്. കൂടാതെ പ്രവചനവരവും ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നതായി പറയുന്നു.
50 വർഷക്കാലം അദ്ദേഹം മെത്രാനായി വിശ്രമമില്ലാതെ ജോലി ചെയ്തു. ഒരേ സമയം അദ്ദേഹം ദൈവത്തെ പോലെയും മനുഷ്യനെ പോലെയും ആദരിക്കപ്പെടുകയും മരിക്കുകയും ചെയ്തു. ലക്സംബർഗിലുള്ള എക്ടർനാച്ചിലെ ആശ്രമത്തിൽ ഈ വിശുദ്ധൻ അന്ത്യവിശ്രമം കൊള്ളുന്നു.